കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ budget അവതരിപ്പിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. മൂന്നാം മോദി സർക്കാരിന്റെ രണ്ടാമത്തെ ബജറ്റാണ് അവതരിപ്പിക്കാൻ പോകുന്നത്. രാജ്യത്തുള്ള നികുതിദായകർ ആദായ നികുതി ഇളവുകൾ വർദ്ധിപ്പിക്കുമോ എന്നതിനെക്കുറിച്ചുള്ള പ്രതീക്ഷയിലാണ്. പുതിയ നികുതി വ്യവസ്ഥകൾ എങ്ങനെയായിരിക്കുമെന്ന ആകാംക്ഷയും നിലനിൽക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫിനാൻസ് ആക്ട് പ്രകാരം section one fifteen B A സിയിലെ ഭേദഗതി വരുത്തിയിട്ടുണ്ട്. ഈ ഭേദഗതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ പ്രാബല്യത്തിലായിട്ടുണ്ട്. അതേസമയം യോഗ്യരായ നികുതിദായകർക്ക് പുതിയ നികുതി വ്യവസ്ഥയിൽ നിന്ന് ഒഴിവാകാനും പഴയ നികുതി വ്യവസ്ഥയിൽ തുടരാനുമുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും സാധിക്കും. നികുതിദായകർക്ക് വിവിധ നികുതി കിഴിവുകളും ഇളവുകളും പഴയ നികുതി വ്യവസ്ഥ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ബിസിനസ് ഇതര മേഖലയിലെ നികുതിദായകർക്ക് അവരുടെ ആദായ നികുതി റിട്ടേണിലെ ഓപ്ഷൻ അനുസരിച്ച് ഓരോ വർഷവും തങ്ങൾക്ക് അനുയോജ്യമായ നികുതി വ്യവസ്ഥ തിരഞ്ഞെടുക്കാനാകും. എന്നാൽ ബിസിനസ് പ്രൊഫഷണൽ മേഖലയിൽ നിന്നുള്ള നികുതിദായകർക്ക് പുതിയ നികുതി വ്യവസ്ഥയായിരിക്കും അനുയോജ്യം. പഴയ നികുതി വ്യവസ്ഥയിൽ ശമ്പള വരുമാനത്തിൽ നൽകി വന്നിരുന്ന അൻപതിനായിരം രൂപയുടെ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ പുതിയ നികുതി വ്യവസ്ഥയിലും പ്രാവർത്തികമാകും. പുതിയ നികുതി വ്യവസ്ഥയിൽ ഈ കിഴിവ് എഴുപത്തി അയ്യായിരമായി ഉയർത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷം മുതൽ ഇവ പ്രാബല്യത്തിലായി കഴിഞ്ഞു. പഴയ നികുതി വ്യവസ്ഥയിൽ ആകെ വരുമാനം അഞ്ചു ലക്ഷം രൂപയിൽ കവിയാത്തവർക്ക് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ നികുതി ഇളവ് ലഭിക്കും. എന്നാൽ ഈ റിബേറ്റ് ആനുകൂല്യം എൻ ആർ ഐ പൗരന്മാർക്ക് ലഭിക്കുകയില്ല. എന്നാൽ പുതിയ നികുതി വ്യവസ്ഥ പ്രകാരം ആകെ വരുമാനം ഏഴ് ലക്ഷം രൂപയിൽ കവിയാത്തവർക്ക് ഇരുപത്തി അയ്യായിരം രൂപ വരെ നികുതി ഇളവ് ലഭിക്കും.